ദേശീയപാതയിൽ മുരിങ്ങൂരിൽ വീണ്ടും വൻ ഗതാഗതക്കുരുക്ക്. ബുധനാഴ്ച തൃശൂർ ഭാഗത്തേക്ക് മണിക്കൂറുകളാണ് വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിലാവുകയായിരുന്നു. കിലോമീറ്ററുകൾ ദൂരത്തിൽ വാഹനങ്ങൾ കുരുക്കിലാവുകയായിരുന്നു. വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്ന സർവീസ് റോഡിൽ അടിപ്പാതയ്ക്ക് സമീപത്തായി റോഡിന്റെ നടുക്കായി ജലസേചന വകുപ്പിന്റെ പൈപ്പ് പൊട്ടുകയും റോഡിൽ വലിയ കുഴി രൂപപ്പെട്ടതാണ് ഗതാഗതക്കുരുക്കിന് കാരണമായത്. ഉച്ചയോടെ കുഴി താൽക്കാലികമായി അടച്ചതോടെയാണ് ഗതാഗതക്കുരുക്കിന് ചെറിയൊരാശ്വാസമായത്. നിലവിൽ തൃശൂർ ഭാഗത്തേക്ക് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് ഇപ്പോൾ ചെറിയ ഗതാഗത തടസ്സം അനുഭവപ്പെടുന്നുണ്ട്. രണ്ട് വരിയായി വരുന്ന വാഹനങ്ങൾക്ക് പോകാനുള്ള വീതിയില്ലാത്തതാണ് ഗതാഗതക്കുരുക്കിന് കാരണമാക്കുന്നത്. അതിനിടയിൽ പൈപ്പ് കൂടി പൊട്ടിയതാണ് വലിയ ഗതാഗതക്കുരുക്കായത്. എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന റോഡിലും മുരിങ്ങൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിന് സമീപത്തായുള്ള റോഡിലെ കുഴിയും ആ ഭാഗത്തും ചെറിയ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നു. പാലിയേക്കര ടോൾ പിരിവ് സംബന്ധിച്ച കേസ് കോടതി വ്യാഴാഴ്ച പരിഗണിക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേസെടുത്തപ്പോഴാണ് മുരിങ്ങൂരിൽ സർവീസ് ഇടിഞ്ഞതിനെ തുടർന്ന് റോഡ് ശരിയാക്കിയിട്ട് ടോൾ പിരിക്കാമെന്ന് ദേശീയപാത അതോറിറ്റിയോട് നിർദ്ദേശിക്കുകയായിരുന്നു. റോഡ് ശരിയാക്കുന്നതിനു പകരം ദിനംപ്രതി കൂടുതൽ തകരുന്ന കാഴ്ചയാണ് മുരിങ്ങൂരിലും മറ്റും കാണുന്നത്. കോടതിയുടെ ഇത്രയധികം കനത്ത നിർദ്ദേശങ്ങളുണ്ടെങ്കിലും ഇപ്പോഴും വാഹനങ്ങൾ തിരിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ബദൽ റോഡുകളൊന്നും തന്നെ സഞ്ചാരയോഗ്യമാക്കുവാൻ നിർമ്മാണ കമ്പനി തയ്യാറാവാതിരിക്കുന്നത് വലിയ പ്രതിഷേധത്തിന് കാരണമാക്കുന്നുണ്ട്.